മാല്യങ്കര S N M I M T engineering കോളേജിൽ സ്റ്റുഡൻസ് ഇൻഡക്ഷൻ പ്രോഗ്രാം സംഘടിപ്പിച്ചു. മുഖ്യമന്ത്രിയുടെ മുൻ secretary doctor M P Sukumaran Nair programme ഉദ്ഘാടനം ചെയ്തു.
അവരുടെ കാര്യങ്ങൾ അവർ പറയുകയും അതിനെക്കുറിച്ച് നമ്മളുടെ വീക്ഷണം എന്താണ്, നമ്മൾ അവരുമായിട്ട് സംവേദിക്കുന്ന ആ ഒരു പരിപാടി കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളതാണ് വളരെ പ്രാധാന്യമുള്ളതായിട്ട് ഞാൻ കരുതുന്നത്. നമുക്കറിയാം, മഹത്തായ ഈ സ്ഥാപനം നൂറ്റി നാൽപ്പത്തിരണ്ട് വർഷം പഴക്കമുള്ള ഈ സ്ഥാപനത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊന്നാണ് എഞ്ചിനീയറിംഗ് പഠന കേന്ദ്രം എന്നുള്ളത് അദ്ദേഹം, ശ്രീ അനന്തൻ അദ്ദേഹം ഇവിടെ പറയുന്നുണ്ട്. എറണാകുളം ജില്ലയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും പഴക്കമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഏതാണ്ട് ഒന്നിച്ച് മഹാരാജാസ് കോളേജ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ചിലാണ് ഒരു എലിമെൻ്ററി സ്കൂളായിട്ട് പ്രവർത്തനം ആരംഭിച്ചത്. ഏതാണ്ട് അതേ കാലഘട്ടത്തിൽ തന്നെ ഈ പ്രദേശത്ത് ഈ പ്രദേശത്തിൻ്റെ പ്രാധാന്യവും അദ്ദേഹം പറയുകയുണ്ടായി. കേരളത്തിലെ നമ്മളിന്നിപ്പോൾ കാണുന്ന ഗ്ലോബലൈസേഷൻ എന്ന് പറയുന്ന വിദേശ വിദേശത്ത് വന്ന് വസിക്കുന്ന ആളുകളുമായിട്ടുള്ള ആ ഇടപെടൽ ആദ്യമായിട്ട് തുടങ്ങി വെച്ച ഒരു സ്ഥലം എന്നുള്ള നിലയ്ക്ക് മാല്യങ്കരയ്ക്കും സമീപ പ്രദേശങ്ങൾക്കും നമ്മുടെ ചരിത്രത്തിൽ, നമ്മുടെ ഭൂമിശാസ്ത്രത്തിലൊക്കെ പ്രഥമ ഗണ്യമായ ഒരു.
എച്ച് എം ഡി പി സഭാ പ്രസിഡന്റ് കെ വി അനന്തൻ അധ്യക്ഷത വഹിച്ചു.
പതിനൊന്നാം ബാച്ചിലെയും വളരെ സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. അപ്പം ഇന്നൊരു എന്താണ് മറ്റ് സ്കൂളുകളിൽ ഒക്കെ പറയുന്ന ഭാഷയിൽ പറയുകയാണെങ്കിൽ പ്രവേശനോത്സവമാണ്, അല്ലേ? മലയാളത്തിലൊരു പ്രവേശനോത്സവമാണ്. അപ്പോൾ ആ പ്രവേശനോത്സവത്തിൽ പങ്കെടുക്കാനുള്ള ഒരു ഭാഗ്യം അത് നിസ്സാരമല്ല. പിന്നെ മാല്യങ്കര എസ് എൻ എം ഐ എം ടിയെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രാധാന്യം കൂടി നമ്മുടെ വിശിഷ്ട അതിഥികളോട് അറിയാൻ വേണ്ടി ഞാൻ പറയുക. മാല്യങ്കര എന്ന് പറയുമ്പോൾ ചരിത്രപരമായും ഭൂമിശാസ്ത്രപരമായും എല്ലാം വളരെയേറെ പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ്. രണ്ടായിരം കൊല്ലം മുമ്പ് ഇവിടെ യേശുവിൻ്റെ പ്രധാന ശിഷ്യനായ സെൻറ് തോമസ് വന്നിറങ്ങിയ സ്ഥലമാണ്.
വിസ്മരിക്കപ്പെടുന്നു. രണ്ടായിരം കൊല്ലം മുമ്പ്, രണ്ടായിരം കൊല്ലം മുമ്പ് എന്ന് ഞാൻ പറയുമ്പോൾ ക്രിസ്തുവിന്റെ കാലം രണ്ടായിരത്തി കൂടുതലായല്ലോ. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർക്കും അതിനേക്കാൾ കൂടുതൽ പ്രായമുണ്ടാവും. ആ കാലത്ത് തന്നെയാണ് ഇവിടെ വന്നിട്ടുള്ളത്.
എച്ച് എം ഡി പി സഭാ സെക്രട്ടറി കെ എസ് ബാലസുബ്രഹ്മണ്യം മുഖ്യപ്രഭാഷണം നടത്തി. B P C L retired executive director E Nandakumar വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി സന്ദേശം നൽകി. Engineering college principal doctor P Atmaram സ്വാഗതം ആശംസിച്ചു. S N M I M T manager P B Ratheesh Kumar, P T A vice president doctor Rekha Devadas, polytechnic principal K P Pratheesh, electronics and communication വിഭാഗം മേധാവി ടി ബി ബിൻറോയ്, സിവിൽ വിഭാഗം മേധാവി കെ ആർ രേഷ്മ തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു ടിങ്കർ ഹബ്ബ് നമ്മൾ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ആഹ് അങ്ങനെ പലതരം ക്ലബ്ബുകൾ, ഓർഗനൈസേഷൻസ്, കൂടാതെ ഡിപ്പാർട്ട്മെന്റ് അസോസിയേഷൻസ്. നമ്മുടെ എല്ലാ ഡിപ്പാർട്ട്മെന്റിനും അസോസിയേഷൻസ് ഉണ്ട്. സ്റ്റുഡൻസിന്റെ ടാലൻസ് എക്സിബിറ്റ് ചെയ്യാനുള്ള ഓരോ അവന്യൂസ് ആണ് ഇതെല്ലാം. തീർച്ചയായിട്ടും നിങ്ങളതെല്ലാം യൂസ് ചെയ്യുക. നിങ്ങളുടെ ക്യാമ്പസ് ലൈഫ് എൻജോയ് ചെയ്യുക. സക്സസ്ഫുൾ എഞ്ചിനീയേഴ്സ് ആയിട്ട് നിങ്ങൾക്ക് ക്യാമ്പസ് ക്യാമ്പസ് പ്ലേസ്മെന്റ്.